Plus one seat വിഷയത്തിൽ എസ് എഫ് ഐക്ക് കൃത്യമായ നിലപാടില്ലെന്ന് എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ് പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയും എസ് എഫ് ഐ നേതാക്കളും പറയുന്നതിന് വിരുദ്ധമായാണ് അഖിലേന്ത്യാ അധ്യക്ഷൻ പറയുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. ആത്മാർത്ഥമായാണെങ്കിൽ S F I M S എഫിനോടൊപ്പം സമരം ചെയ്യാൻ തയ്യാറാകണം. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ എം എസ് എഫ് നടത്തിവരുന്ന ആർ ഡി ഡി ഓഫീസ് സമരം തുടരുമെന്നും നവാസ് പറഞ്ഞു.
പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ പ്രക്ഷോഭത്തിലാണ് എം എസ് എഫ് ഉള്ളത്. എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് കബീർ എന്റെ കൂടെയുണ്ട്. ഇന്നലെയും മിനിയാന്നും ഇന്നുമായി മലപ്പുറത്ത് ആർ ഡി ഓഫീസ് കേന്ദ്രീകരിച്ച് വലിയ സമരം നടക്കുന്നു. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ ആർ ഡി ഓഫീസുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിൽ അവിടെ ആർ ഡി ഓഫീസിലേക്ക് ഞങ്ങൾ സമരം നടത്തിയിരിക്കുന്നു. നാളെ മുതൽ എന്ന് വെച്ചാൽ നാളെ ശനിയും മറ്റന്നാൾ ഞായറുമാണ്. തിങ്കളാഴ്ച മുതൽ സംസ്ഥാന വ്യാപകമായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മന്ത്രി വസതിയിലേക്ക് ഉൾപ്പെടെ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം നയിക്കാൻ വേണ്ടി എം എസ് എഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത് നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ കാണാനിടയായി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, മന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്തിൽ അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ സമരത്തിനിറങ്ങുമെന്നാണ്. ഞങ്ങൾ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, ആമസോൺ കാർഡുകൾ കത്തിയാൽ മലപ്പുറത്ത് സമരം നടത്തിയവരാണ് എസ് എഫ് ഐ. ഇപ്പോഴും മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞ് വിദ്യാർത്ഥികൾ പത്ത് മുപ്പത്തയ്യായിരം കുട്ടികൾ പുറത്താണ് എന്ന് പറയുമ്പോൾ ഇനിയും കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, നിങ്ങളുടെ കത്തോ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളോ അല്ല വേണ്ടത്, നിങ്ങൾ ആത്മാർത്ഥമായാണ് സമരം ചെയ്തതെങ്കിൽ എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങൾ ആർ ഡി ഡി ഓഫീസിലേക്ക് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതാണ്, നാളെയും ഞങ്ങൾ ആർ ഡി ഡി ഓഫീസിന് മുമ്പിൽ സമരമുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് എസ് എഫ് ഐയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ മന്ത്രി പറയുന്നു സീറ്റില്ല എന്ന്. എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നു ഇവിടെ സീറ്റിന് പ്രശ്നമുണ്ട് എന്ന്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് കണക്കുകൾ വെച്ച് പോസ്റ്റർ ഇറക്കുന്നു മലപ്പുറത്ത് പ്രശ്നമില്ല എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് തന്നെ സ്ഥായിയായ ഒരു തീരുമാനം മലപ്പുറത്തെയും മലബാറിലെയും പ്ലസ് വൺ വിഷയത്തിൽ ഇല്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞങ്ങൾ പറയുന്നത് അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മൂന്നാം അലോട്ട്മെന്റ് കഴിയുമ്പോൾ കാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായ ഒരു സാഹചര്യം മലപ്പുറം ജില്ലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പിണറായി വിജയന്റെ നിസ്സംഗതയാണ്. അതിനെതിരെയുള്ള സമരം മലപ്പുറത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, അത് കോഴിക്കോട്ടേക്കും മലബാറിലേക്കും തിരുവനന്തപുരത്തേക്കും സംസ്ഥാന വ്യാപകമായും മന്ത്രി വഴി തടയുന്ന ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു എന്ന് കൂടി പറയാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. ഈ വിഷയത്തിൽ സുതാര്യത ഉറപ്പുവരുത്താൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് എം എസ് എഫ് മാർച്ച് നടത്തുമെന്നും പി കെ നവാസ് പറഞ്ഞു.
എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നീറ്റ്, അതുപോലെ തന്നെ നീറ്റ് പരീക്ഷ ഉൾപ്പെടെ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഇന്ത്യയിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പുവരുത്താൻ സർക്കാരിന് ബാധ്യതയുണ്ട്.
അതിൽ അടിയന്തരമായി ഇടപെടലുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിൽ എം എസ് എഫ് സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.